ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മലയാളത്തിൻ്റെ നൂറ് മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ ഇതിൻ്റെ P D F Telegram ചാനലിൽ കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ചെയ്ത് നോക്കാനായിട്ട് മലയാളത്തിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ പി ഡി എഫ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം. വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മറുകര കാണാത്തത് എന്നർത്ഥമുള്ളത്? ആൻസർ ഓപ്ഷൻ ഡി, അപാരം. ശരിയായ പദമേത്? ആൻസർ ഓപ്ഷൻ സി, യാദൃച്ഛികം. അപ്പോൾ ഈ യാദൃച്ഛികമാണ് ശരി. മൂന്ന്, ശരത് അധികം Chandran. Answer option A, Sarath Chandran. നാല്, വനരോദനം എന്ന ശൈലിയുടെ പൊരുൾ. ആൻസർ ഓപ്ഷൻ എ, നിഷ്പ്രയോജനമായ സങ്കട നിവേദനം. അഞ്ച്, പതിനൊന്നാം മണിക്കൂർ എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ സി, അവസാന നിമിഷത്തിന് തൊട്ടു മുൻപ്. ആറ്, അഭിജ്ഞാനം എന്ന വാക്കിൻ്റെ അർത്ഥം. ആൻസർ ഓപ്ഷൻ എ, തിരിച്ചറിയാനുള്ള അടയാളം. ഏഴ്, തെറ്റായ വാക്യമേത്? ആൻസർ ഓപ്ഷൻ ഡി, അവൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗത്യന്തരമില്ലാത്തതിനാലാണ്. എട്ട്, ജസ്റ്റ് ഇൻ ടൈം എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥമെന്ത്? ആൻസർ ഓപ്ഷൻ ഡി, കൃത്യസമയത്ത്. ഒൻപത്, there is little time to waste എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ ബി, വെറുതെ കളയാൻ ഒട്ടും സമയമില്ല. പത്ത്, the kingdom of God is within you എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ ഡി, സ്വർഗരാജ്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ പതിനൊന്ന്, forgetfulness is sometimes a blessing എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ സി, മറവി ചിലപ്പോൾ ഒരനുഗ്രഹമാണ്. പന്ത്രണ്ട്, he put out the lamp എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ ഡി, അവൻ വിളക്കണച്ചു. പതിമൂന്ന്, ധാത്രി എന്ന പദത്തിനർത്ഥം. ആൻസർ ഓപ്ഷൻ സി, വളർത്തമ്മ. പതിനാല്, സുകരം എന്ന വാക്കിനർത്ഥം. ആൻസർ ഓപ്ഷൻ സി, സിംഹം. പതിനഞ്ച്, ചമപ്പുനാട എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ എ, അനാവശ്യമായ കാലവിളംബം. പതിനാറ്, ഭൈമി കാമുകന്മാർ എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ സി, സ്ഥാനമോഹികൾ. ശരിയായ പദമേത്?
അപ്പം ഇതിൽ ശരിയായ പദം ആൻസർ ഓപ്ഷൻ ഡി വിമ്മിട്ടം. അപ്പം ഇതാണ് വിമ്മിഷ്ടം എന്നല്ല, വിമ്മിട്ടം എന്നുള്ളതാണ് ശരിയായ പദം. പതിനെട്ട്, ശരിയായ വാക്കേത്? ആൻസർ ഓപ്ഷൻ ബി ഗരുഡൻ. പത്തൊമ്പത്, പരിവ്രാജകൻ എന്ന വാക്കിനർത്ഥം? ആൻസർ ഓപ്ഷൻ സി സന്യാസി. ഇരുപത്, തെറ്റായ പദമേത്? ആൻസർ ഓപ്ഷൻ സി അനുഗ്രഹീതൻ. ഇതാണ് തെറ്റ്. ഇരുപത്തിയൊന്ന്, സുഗ്രീവ സുഗ്രീവ ശാസന എന്ന ശൈലിയുടെ അർത്ഥം? ആൻസർ ഓപ്ഷൻ ബി അലംഘനീയമായ കൽപ്പന. ഇരുപത്തിരണ്ട്, അമ്പലം വിഴുങ്ങി എന്ന ശൈലിയുടെ അർത്ഥം? ആൻസർ ഓപ്ഷൻ ബി പെരുംകള്ളൻ. ഇരുപത്തിമൂന്ന്, ഉപ്പും ചോറും തിന്നുക എന്ന ശൈലിയുടെ അർത്ഥം? ആൻസർ ഓപ്ഷൻ സി ആശ്രിതനായി കഴിയുക. ഇരുപത്തിനാല്, എണ്ണിച്ചുട്ട അപ്പം എന്ന ശൈലിയുടെ അർത്ഥം? ആൻസർ ഓപ്ഷൻ സി പരിമിത വസ്തു. ഇരുപത്തിയഞ്ച്, കുറുപ്പിൻ്റെ ഉറപ്പ് എന്ന ശൈലിയുടെ അർത്ഥം? ആൻസർ ഓപ്ഷൻ ബി നിഷ്ഫലമായ ഉറപ്പ്. ഇരുപത്തിയാറ്, ഗ്രഹിക്കുന്ന ആൾ എന്നതിൻ്റെ ഒറ്റപ്പദം? ആൻസർ ഓപ്ഷൻ എ ഗ്രാഹകൻ. ഗ്രാഹകൻ. ഇരുപത്തിയേഴ്, അർദ്ധരാത്രിക്ക് കുട പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം? ആൻസർ ഓപ്ഷൻ എ അനാവശ്യമായ ആഡംബരം കാണിക്കുക. ഇരുപത്തിയെട്ട്, മണ്ടൂകം എന്ന വാക്കിനർത്ഥം? ആൻസർ ഓപ്ഷൻ ബി തവള. ഇരുപത്തിയൊൻപത്, മലയാള ഭാഷ ഏത് ഗോത്രത്തിൽപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ എ ദ്രാവിഡ ഗോത്രം. മുപ്പത്, ഒരു വാക്യത്തിൻ്റെ അവസാനത്തിൽ ഉപയോഗിക്കുന്ന ചിഹ്നം? ആൻസർ ഓപ്ഷൻ സി പൂർണ്ണവിരാമം. മുപ്പത്തിയൊന്ന്, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ ബഹുവചന രൂപം അല്ലാത്തത്? ആൻസർ ഓപ്ഷൻ സി പെങ്ങൾ. മുപ്പത്തിരണ്ട്, താഴെ പറയുന്നവയിൽ സ്ത്രീലിംഗ പദം ഏത്? ആൻസർ ഓപ്ഷൻ ബി ശ്വാശ്രു. മുപ്പത്തിമൂന്ന്, വ്യാകരണം പഠിച്ചിട്ടുള്ളയാൾ? ആൻസർ ഓപ്ഷൻ എ വൈയാകരണൻ.
മുപ്പത്തിനാല്, കുടത്തിലെ വിളക്ക് എന്ന ശൈലിയുടെ അർത്ഥം?
ആൻസർ ഓപ്ഷൻ എ പ്രയോഗിച്ച് കാണാത്ത വൈദഗ്ധ്യം. മുപ്പത്തിയഞ്ച്, ഹിരണ്യം എന്ന വാക്കിൻ്റെ അർത്ഥം? ആൻസർ ഓപ്ഷൻ ബി സ്വർണം. മുപ്പത്തിയാറ്, ശരിയായ പ്രയോഗം? ആൻസർ ഓപ്ഷൻ ഡി പത്തു രൂപ. മുപ്പത്തിയേഴ്, ആകാശത്തിൻ്റെ പര്യായം അല്ലാത്തത്? ആൻസർ ഓപ്ഷൻ സി നാഗം. മുപ്പത്തിയെട്ട്, വാക്സിംഗ് ആൻഡ് വെയിനിങ് എന്നതിന് ഏറ്റവും അനുയോജ്യമായ മലയാള രൂപം? ഇപ്പോൾ വാക്സിംഗ് ആൻഡ് വെയിനിങ്ങിൻ്റെ മലയാള രൂപം എന്താണ്? ഓപ്ഷൻ സി വൃദ്ധിക്ഷയങ്ങൾ.
മുപ്പത്തി ഒൻപത്, Accept this for the time being എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ ബി, തൽക്കാലത്തേക്ക് ഇത് സ്വീകരിക്കുക. നാൽപ്പത്, ചക്രശ്വാസം വലിക്കുക എന്നാൽ? ആൻസർ ഓപ്ഷൻ എ, അത്യധികം വിഷമിക്കുക. നാൽപ്പത്തി ഒന്ന്, തെറ്റിച്ചെഴുതിയ പദമേത്? ആൻസർ ഓപ്ഷൻ ഡി, ഐഹികം. നാൽപ്പത്തിരണ്ട്, കിണറ്റിലെ തവള എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ എ, ലോകപരിജ്ഞാനം കുറഞ്ഞ വ്യക്തി. നാൽപ്പത്തിമൂന്ന്, കണ്ണിൽ പൊടിയിടുക എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ ബി, വഞ്ചിക്കുക. നാൽപ്പത്തിനാല്, മകളുടെ ഭർത്താവ് എന്ന അർത്ഥമുള്ളത്. ആൻസർ ഓപ്ഷൻ സി, ജാമാതാവ്. നാൽപ്പത്തിയഞ്ച്, ആർഷം എന്ന വാക്കിനർത്ഥം. ആൻസർ ഓപ്ഷൻ എ, ഋഷിയെ സംബന്ധിച്ചത്. നാൽപ്പത്തിയാറ്, ക്രെഡിബിലിറ്റി എന്നതിന് തത്തുല്യമായത്. ആൻസർ ഓപ്ഷൻ സി, വിശ്വാസ്യത. നാൽപ്പത്തിയേഴ്, പാഷാണത്തിലെ കൃമി എന്ന പ്രയോഗത്തിനർത്ഥം. ആൻസർ ഓപ്ഷൻ സി, മഹാദുഷ്ടൻ. നാൽപ്പത്തിയെട്ട്, ദന്തഗോപുരം എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ സി, സാങ്കല്പിക സ്വർഗം. നാൽപ്പത്തി ഒൻപത്, എ ഫെയർ വെതർ ഫ്രണ്ട് എന്നാൽ? ആൻസർ ഓപ്ഷൻ ഡി, ആപത്തിൽ ഉതകാത്ത സ്നേഹിതൻ. അൻപത്, ചരിത്രാതീത കാലം എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം. ആൻസർ ഓപ്ഷൻ സി, ചരിത്രത്തിനു മുമ്പുള്ള കാലം. അൻപത്തി ഒന്ന്, വ്യാഴദശ എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ ബി, ഭാഗ്യകാലം. അൻപത്തിരണ്ട്, ലംഘിക്കാനാകാത്ത അഭിപ്രായം എന്ന അർത്ഥമുള്ളത്. ആൻസർ ഓപ്ഷൻ ബി, വേദവാക്യം. അൻപത്തിമൂന്ന്, സ്ത്രീലിംഗ പദമേത്? ആൻസർ ഓപ്ഷൻ സി, പാപിനി. അൻപത്തിനാല്, അമ്മയുടെ അച്ഛൻ. ആൻസർ ഓപ്ഷൻ ഡി, മാതാമഹൻ. അൻപത്തിയഞ്ച്, കബന്ധം എന്ന വാക്കിനർത്ഥം. ആൻസർ ഓപ്ഷൻ എ, തല വേർപെട്ട ഉടൽ. അൻപത്തിയാറ്, അധര വ്യായാമം എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ എ, വ്യർത്ഥ ഭാഷണം. അൻപത്തിയേഴ്, ചാക്കിട്ട് പിടുത്തം എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ ഡി, സ്വാധീനത്തിൽ വരുത്തുക. അൻപത്തിയെട്ട്, ശരിയായ പദം ഏത്? അപ്പം ശരിയായ പദം ആൻസർ ഓപ്ഷൻ ബി, ഭ്രഷ്ട്. അപ്പം ഈ ഭ്രഷ്ടാണ് ശരി. അൻപത്തി ഒൻപത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പര്യായപരം പര്യായപദം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി, ആതങ്കം.
അറുപത്, ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. ആൻസർ ഓപ്ഷൻ സി ആധ്യാത്മികം. അറുപത്തിയൊന്ന്, ഉരുളയ്ക്ക് ഉപ്പേരി എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ ബി തക്ക മറുപടി. അറുപത്തിരണ്ട്, തെക്കോട്ട് പോവുക എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ ബി മരിക്കുക. അറുപത്തിമൂന്ന്, ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ സി പരിഹാസ്യനാക്കുക. അറുപത്തിനാല്, എരുതിയിൽ എണ്ണയൊഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ ബി ക്ലേശം വർദ്ധിപ്പിക്കുക. അറുപത്തിയഞ്ച്, പമ്പരം ചുറ്റിക്കുക എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ സി പരിഭ്രമിച്ച് പരിഭ്രമിപ്പിച്ച് കഷ്ടപ്പെടുത്തുക. അറുപത്തിയാറ്, രാമേശ്വരത്തെ ക്ഷൗരം എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ ഡി പൂർത്തിയാക്കാത്ത കാര്യം. അറുപത്തിയേഴ്, നളിനി എന്ന വാക്കിനർത്ഥം. ആൻസർ ഓപ്ഷൻ ബി താമരപ്പൊയ്ക. അറുപത്തിയെട്ട്, ശരിയായ പദമേത്? ആൻസർ ഓപ്ഷൻ ബി സ്ഫുരി സ്ഫുരിക്കുക. അറുപത്തി ഒൻപത്, ഗോപി തൊടുക എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ ബി വിഫലമാക്കു ആകുക. എഴുപത്, A few pages of this book are wanting എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ ഡി ഈ പുസ്തകത്തിലെ ചില പുറങ്ങൾ കാണാനില്ല. എഴുപത്തിയൊന്ന്, ശരിയായ പ്രയോഗമേത്? ആൻസർ ഓപ്ഷൻ ഡി പ്രതിനിധീകരിക്കുക. എഴുപത്തിരണ്ട്, Let me go to dinner എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ സി എന്നെ വിരുന്നിന് പോകാൻ അനുവദിക്കുക. എഴുപത്തിമൂന്ന്, കുന്തം എന്നാൽ? ആൻസർ ഓപ്ഷൻ എ മുല്ല. എഴുപത്തിനാല്, His marriage was the turning point in his life. Answer എന്നതിൻ്റെ ശരിയായ തർജിമ. ആൻസർ ഓപ്ഷൻ സി അവൻ്റെ വിവാഹം അവൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു. എഴുപത്തിയഞ്ച്, പാദം മുതൽ ശിരസ് വരെ എന്നതിന് തുല്യമായത്. ആൻസർ ഓപ്ഷൻ സി ആപാദചൂടം. എഴുപത്തിയാറ്, പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്തത്. ആൻസർ ഓപ്ഷൻ ഡി അധ്യാപകർ. എഴുപത്തിയേഴ്, Democracy is the watch and ward of freedom എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ ഡി സ്വാതന്ത്ര്യത്തിൻ്റെ കാവൽഭടനാണ് ജനാധിപത്യം. എഴുപത്തിയെട്ട്, ശരിയല്ലാത്ത പ്രയോഗം ഏത്? ആൻസർ ഓപ്ഷൻ ഡി അതുകൊണ്ടാണ് ഞാനിങ്ങനെ അഭിപ്രായപ്പെടാൻ കാരണം.
എഴുപത്തി ഒൻപത്, Attend the interview without fail എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ എ, നിർബന്ധമായും ഇൻ്റർവ്യൂവിന് ഹാജരാകണം.
എൺപത്, I want to see him off at the airport എന്നതിന് യോജിക്കുന്ന വിവർത്തനം.
ആൻസർ ഓപ്ഷൻ ബി, അവനെ യാത്രയാക്കാൻ ഞാൻ വിമാനത്താവളത്തിൽ പോയി. എൺപത്തി ഒന്ന്, മഞ്ചിരം എന്ന വാക്കിനർത്ഥം. ആൻസർ ഓപ്ഷൻ എ, കാൽ ചിലമ്പ്. എൺപത്തിരണ്ട്, ടു സെറ്റ് ഫ്രീ എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ എ, സ്വതന്ത്രമാക്കുക. എൺപത്തിമൂന്ന്, Hockey is the national game of India എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ ഡി, ഇന്ത്യയുടെ ദേശീയ വിനോദമാണ് ഹോക്കി. എൺപത്തിനാല്, താഴെ പറയുന്നവയിൽ ശരിയായ ശൈലി ഏത്? ആൻസർ ഓപ്ഷൻ ഡി, അമ്പരചുംബിയായ കൊടുമുടി. എൺപത്തിയഞ്ച്, ഭർത്താവിൻ്റെ പര്യായമല്ലാത്തത്. ആൻസർ ഓപ്ഷൻ ബി, തനയൻ. എൺപത്തിയാറ്, A rolling stone gathers no moss എന്നതിന് സമാനമായ പഴഞ്ചൊല്ലേത്? ആൻസർ ഓപ്ഷൻ എ, ഉരുളുന്ന കല്ലിൽ പായൽ പുരളുമോ. എൺപത്തിയേഴ്, Nothing is worse than this day എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ എ, ഇന്നിനേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ല. എൺപത്തിയെട്ട്, ഇൻഡിജീനിയസ് മെഡിസിൻ എന്നത് ഏത് തരം ചികിത്സയുടേതാണ്? ആൻസർ ഓപ്ഷൻ സി, നാട്ടു ചികിത്സ. എൺപത്തി ഒൻപത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പറഞ്ഞയച്ചവൻ എന്നർത്ഥം വരുന്ന വാക്ക്. ആൻസർ ഓപ്ഷൻ സി, പ്രേക്ഷകൻ.
തൊണ്ണൂറ്, History is the essence of innumerable biographies എന്നതിൻ്റെ പരിഭാഷ.
ആൻസർ ഓപ്ഷൻ എ, അനേകം ജീവചരിത്രങ്ങളുടെ സാരാംശമാണ് ചരിത്രം. തൊണ്ണൂറ്റിയൊന്ന്, ടേക്ക് ഫ്രഞ്ച് ലീവ് എന്നതിൻ്റെ മലയാള രൂപമേത്? ആൻസർ ഓപ്ഷൻ എ, അനുവാദം കൂടാതെ ഹാജരാകാതിരിക്കുക. തൊണ്ണൂറ്റി രണ്ട്, കുളം കോരുക എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ സി, ഉന്മൂലനാശം വരുത്തുക. തൊണ്ണൂറ്റിമൂന്ന്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത്? ആൻസർ ഓപ്ഷൻ സി, പല രോഗങ്ങൾക്കും പ്രതിവിധി കഷായമാണ്. തൊണ്ണൂറ്റിനാല്, Slow and steady wins the race എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ ഡി, പയ്യെ തിന്നാൽ പനയും തിന്നാം. തൊണ്ണൂറ്റിയഞ്ച്, സീറോ അവർ എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ സി, ശൂന്യവേള. തൊണ്ണൂറ്റിയാറ്, The world of human relationship is strange എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ എ, മനുഷ്യബന്ധങ്ങളുടെ ലോകം വിചിത്രമാണ്.
തൊണ്ണൂറ്റിയേഴ്, When I saw him he was sleeping എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ ഡി, ഞാൻ അവനെ കണ്ടപ്പോൾ അവൻ ഉറക്കമായിരുന്നു. തൊണ്ണൂറ്റിയെട്ട്, ശരിയായ പദം തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി, കവയിത്രി. തൊണ്ണൂറ്റിയൊൻപത്, ടു ബ്രേക്ക് the heart എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം. ആൻസർ ഓപ്ഷൻ എ, ഹൃദയം കവിഞ്ഞൊഴുകുന്ന ദുഃഖമുണ്ടാവുക. അടുത്ത നൂറ്, Of all the flowers I like rose best എന്നതിൻ്റെ പരിഭാഷ. ആൻസർ ഓപ്ഷൻ ഡി, എല്ലാ പൂക്കളിലും വെച്ച് ഞാൻ റോസിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ പി ഡി എഫ് ടെലഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ കുറച്ച് ക്വസ്റ്റ്യനും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് പഠിക്കുക.